ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് ഞങ്ങൾ ഉറച്ച് ഉറച്ച് വിശ്വസിച്ചെന്നല്ല, നടക്കില്ലാത്തൊരു സാക്ഷ്യമാണ്. കാരണം അതിൻ്റെ ഒരു തുടക്കം പറയുവാണെങ്കിൽ, ഒരു 18 വർഷം മുന്നം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനം നഷ്ടപ്പെട്ടു, സ്ഥലം നഷ്ടപ്പെട്ടു. ഇതൊന്നും ഇല്ലാത്ത ഒരാൾക്കാരല്ലായിരുന്നു. വളരെ ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ടുള്ള, എന്താ പറയുക, അത്രയും ബാക്കപ്പുള്ള അപ്പച്ചൻ്റെ അപ്പനൊക്കെ അവർ 4 സഹോദരങ്ങൾ 20 ഏക്കറിൽ 4 വീടൊക്കെ പണിത് അത്രയും ഫിനാൻഷ്യലി ഒരു രീതിയിലും തകർച്ച സംഭവിക്കില്ലെന്ന് ആരും വിശ്വസിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ അങ്ങനെ ജീവിച്ചിരുന്ന ഒരു കുടുംബം. 18 വർഷം മുന്നം വീട് നഷ്ടപ്പെട്ടു, സ്ഥലം നഷ്ടപ്പെട്ടു. എന്താ പറയുക, ഒന്ന് പിന്നെ ഞങ്ങൾ സീറോ ആയി. അധപ്പതനം എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ അധപ്പതനം ഞങ്ങൾ ആരുടെയും കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് പോയി. ഞങ്ങൾക്ക് ആ നാട്ടിൽ നിൽക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ വന്നപ്പം ഞങ്ങൾ ആ നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് വന്നു. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന അങ്കമാലിലേക്ക് വന്നു. അപ്പം നമുക്ക് എന്താ പറയുക, വിഷമിക്കണ്ട, ആർക്കും നമ്മളെ അറിയില്ലല്ലോ, ആരും നമ്മളെ കളിയാക്കില്ലല്ലോ എന്ന് ഓർത്തു. അപ്പച്ചനവിടെ ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് എന്താ പറയുക, ഞങ്ങൾ വാടക വീട്ടിൽ താമസിച്ചു. ഞങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ ഒരു മുറിയുടെ അത്രയും പോലും വലിപ്പമില്ലാത്തൊരു വീട്ടിൽ ഞങ്ങൾ താമസിക്കാൻ തുടങ്ങി. എന്താ പറയുക, ഒന്നും എനിക്കത് പറയാനില്ല, അത്രയും നാണക്കേടാണ് ഞങ്ങളുടെ മനസ്സിൽ, അപമാനം. ബന്ധുക്കളെല്ലാം ഞങ്ങളെ അകറ്റി നിർത്തി, മാറ്റി നിർത്തി. നമുക്കൊരു ഫംഗ്ഷന് പോകാൻ പോലും പറ്റില്ല, നമ്മളിങ്ങനെ തരംതിരിച്ച് മാറ്റി നിർത്തുമായിരുന്നു. പിന്നെ അപ്പച്ചനുണ്ടായിരുന്ന ഒരു നിലയും വിലയും, അപ്പച്ചനെ കാണുമ്പോൾ റെസ്പെക്റ്റ് ചെയ്യുന്നവർ നമ്മളെ പുച്ഛിച്ചു. ഒരുപാട് എന്താ പറയുക, പരിഹാസമേറ്റു. അത് നിങ്ങളോട് പറഞ്ഞാൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. അത്രത്തോളം തകർന്ന് ജീവിച്ചു. ഞങ്ങളാകെ അന്നേരം ചെയ്തത് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരുന്നു. ഞങ്ങൾ ദൈവത്തിനും മാതാവിനും സമാധാനം കൊടുത്തിട്ടില്ല ഇത്രയും വർഷം. ഞങ്ങളെ പരീക്ഷിച്ചായിരിക്കും. 18 വർഷം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഞങ്ങൾക്കത് സാധിക്കില്ല. പിന്നെ ഞങ്ങൾ പഠിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് ഓരോ കാര്യങ്ങളും നടന്നു. ഞാൻ പുറത്തു പോയി. പുറത്തു പോയപ്പോഴൊക്കെ നമുക്ക് കിട്ടുന്നത് നമുക്ക് കടം തീർക്കാനുള്ളതേ ഉള്ളൂ. ഒരു വീട് പണിയാനോ ഒരു സ്ഥലം മേടിക്കാനോ അതൊക്കെ ഇമ്പോസിബിളാണ്. അമ്മയുടെ മാധ്യസ്ഥത്തിൽ മാത്രം മുന്നോട്ട് ജീവിച്ചു. കൊറോണയുടെ ഏറ്റവും പീക്ക് ലെവലിൽ നിന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ബാങ്ക് ബാലൻസ് ഒന്നുമില്ല. എൻ്റെ അനിയത്തി പുറത്താണ്, എനിക്ക് അന്നേരം ജോലിയില്ല, ഞാൻ കുഞ്ഞുമായിട്ട് വീട്ടിലുണ്ട്. അനിയനും ഒരു ചെറിയ ജോലിയാണ്, അപ്പച്ചന് ജോലിയില്ല. അങ്ങനത്തെ ഒരു സമയത്ത് ഞങ്ങൾ താമസിക്കുന്ന അങ്കമാലി നമ്മുടെ ഒരു NH highway ആ ഒരു സൈഡാണ്. അവിടെ സ്ഥലത്തിനെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വിലയാണ്. ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒന്നുമില്ല. ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മ 6 സെൻറ്റ് സ്ഥലം നല്ല വിലയുടെ ഒരു സ്ഥലം മേടിച്ചു തന്നു. മേടിച്ചു തന്നു എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും ബാധ്യതയില്ലാണ്ട് ഞങ്ങളത് മേടിച്ചു. അതെങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് ഇപ്പം അറിയത്തില്ല. അത് കഴിഞ്ഞിട്ടും ഞങ്ങളുടെ ഭവനം എന്നൊരു സ്വപ്നം ഇങ്ങനെ നിന്നു. എന്ത് ചെയ്യും, ഭവനം പണിയാൻ പറ്റില്ല നമുക്ക്, അറ്റ്ലീസ്റ്റ് സ്ഥലമുണ്ടല്ലോ. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഒരു സ്ഥലം, ഒരു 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 തുള്ളി മണ്ണ് നമുക്കുണ്ടല്ലോ, അതിൻ്റെ ഒരു സന്തോഷം. അപ്പം ഭവനം പണിയാൻ പറ്റില്ലെന്ന് വിചാരിച്ച സമയത്ത് ഞങ്ങളുടെ മനസ്സിൽ തോന്നിക്കുവാണ് നിങ്ങൾ ലോണിന് പോയി ഒന്ന് അപ്ലൈ ചെയ്യാൻ. ഞങ്ങൾ ബാങ്കിലേക്ക് പോവാണ്. ഞങ്ങൾ ബാങ്കിലേക്ക് പോയി ഞങ്ങൾ വിചാരിച്ചിരുന്ന എമൗണ്ട് ഒരു ചെറിയ എമൗണ്ട്, ഒരു കുഞ്ഞു വീട് പണിയാമെന്നാണ്. ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് ബാങ്കിൽ ചെന്നു. എന്താ പറയുക, അത്ഭുതം എന്ന് പറയട്ടെ, ആദ്യത്തെ തവണ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് ഞങ്ങൾക്ക് ഒരു റിപ്ലൈ ലഭിക്കുവാണ്. ഞങ്ങൾ വിചാരിച്ചിരുന്ന എമൗണ്ടിൻ്റെ ഒരു ഇരട്ടി എമൗണ്ട് അവർ സാങ്ഷനാക്കി തരുവാണ്. അതും എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. പരിശുദ്ധ അമ്മയുടെ വെഞ്ചരിച്ച ഉപ്പ് കൊണ്ടുപോയായിരുന്നു. ഞങ്ങളെന്നും സ്ഥലത്തിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പെട്ടെന്ന് ലോണുകളെല്ലാം സാങ്ഷൻ ആവുന്നു. ഫസ്റ്റത്തെ ഗഡു സ്ഥലം കാണിക്കുന്നു. ഒരു നല്ലൊരു എമൗണ്ട് പിറ്റേ ദിവസം ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയാണ്. ഞങ്ങൾക്ക് ഒരിക്കലും സ്വപ്നം കാണാത്ത ഒരു എമൗണ്ട്. അങ്ങനെ ഞങ്ങൾ വീട് പണി മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് ആർക്കും അറിയില്ല, ഞങ്ങളുടെ കുടുംബത്തിന് മാത്രമേ അറിയത്തുള്ളൂ. കാരണം എല്ലാവരും നമ്മളെ ഉപേക്ഷിച്ച് ആരും ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ച കാര്യങ്ങളായതുകൊണ്ട് ആരും ഇതിനെപ്പറ്റി അന്വേഷിക്കാറില്ല. ഞങ്ങൾ പറയാനും പോവാറില്ല, കാരണം ആർക്കും വലിയ താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെ. അങ്ങനെ ഞങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നു. 8 മാസമായതേ ഉള്ളൂ. അടുത്ത ആഴ്ച ഞങ്ങളുടെ വീടിൻ്റെ പെരകേറി താമസമാണ്. 18 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളൊരു വീട്ടിൽ താമസിക്കാൻ പോവാണ്. അതും ഞങ്ങളൊരു ഫസ്റ്റ് ഫ്ലോർ ഒരു നില മാത്രം ആഗ്രഹിച്ചു. പരിശുദ്ധ അതിൻ്റെ പ്ലാൻ മാറ്റി 2 നിലയാക്കി തന്നു. എന്നിട്ടും ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിലും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു തേർഡ് ഫ്ലോറിലൊരു റൂമും കൂടിയുണ്ട്. ഞങ്ങൾ എങ്ങനെ ഞങ്ങൾ ജീവിച്ചോ? 8 മാസം കൊണ്ട് ഇങ്ങനെ ഒരു വീട് പണിത് തീരുക എന്ന് പറഞ്ഞാൽ പൈസ ഉള്ളവർക്കത് സാധിക്കുമോ എന്ന് പോലും എനിക്കറിയില്ല. ഇപ്പോഴും ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ആ വീടിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ സ്ഥലം. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അവിടെ നിന്ന് നോക്കിയിട്ട് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ വീടിൽ പണി തുടങ്ങിയിട്ട് ഓണത്തിൻ്റെ ഒരാഴ്ച അല്ലാണ്ട് ഒരു ദിവസം പണി മുടങ്ങിയില്ല. എന്താ പറയുക, മഴ രാത്രി മൊത്തം പെയ്താലും ഞങ്ങളുടെ വീട് പണിയാൻ ആൾക്കാർ വരുമ്പോൾ ആ മഴ നിൽക്കും അവിടെ. അങ്ങനെ പരിശുദ്ധ അമ്മ കൂടെ നിന്ന് ഞങ്ങൾക്കത് ആ ഒരു ഭവനത്തെ, ആ ഒരു സ്വപ്നത്തെ ഞങ്ങൾക്ക് നടത്തി തന്നു. അതിന് ഞങ്ങളുടെ ജീവിതം തന്നെ ഇവിടെ സമർപ്പിച്ചിരിക്കുവാണ്. അതിന് നന്ദി പറഞ്ഞാലൊന്നും തീരില്ല. അതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യം. ഞങ്ങളുടെ കുടുംബം എല്ലാം നോക്കിയിരുന്ന് ജീവനോടെ ഇതുവരെ നിൽക്കണേന്ന് പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യം. ഭവനമല്ല ഈ വീട്ടിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. പക്ഷേ ഇത്രയും വർഷം വെയിറ്റ് ചെയ്തിട്ടൊരു കാര്യം സംഭവിക്കുമ്പോൾ അത് ഭയങ്കര വലുതാണ്. നിങ്ങൾക്ക് എത്രമാത്രം അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അത്രമാത്രം വലിയൊരു സന്തോഷത്തിലാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അമ്മ ഇങ്ങനെ വന്ന് നിന്ന് നടത്തി തരുവാണ്.